പറ്റി പ്രകടനത്തെപ്പറ്റി പറയാൻ അവന് നൂറ് ദിവസം നിന്ന് നമുക്ക് കപ്പല്ല പ്രശ്നം അവൻ നൂറ് ദിവസം നിന്ന് വിന്നറായി വന്നല്ലോ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം അവനെ ഇത്രയും നാൾ നിൽക്കാൻ പറ്റിയതിൽ തീരെ കണ്ടീഷൻ നിൽക്കാൻ പറ്റിയ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ് നമുക്ക് കപ്പ് ഒന്നും പ്രശ്നമല്ല എങ്കിലും അവൻ നല്ല സൂപ്പറാവുന്നതാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം പിന്നെ ബാക്കി പൊതുജനങ്ങൾ പൊതുജനങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് അവൻ ഇത്രയും വരെ എത്തിയത് വളരെ നല്ല നല്ലൊരു അഭിപ്രായമുള്ളതിനെക്കുറിച്ച് അത് വലിയൊരു ദൈവാലിക്കരുമായിട്ട് ഞങ്ങൾ കണക്കാക്കാം ഒന്നാം സ്ഥാനം ഇല്ല ഇത് ഒന്നാ ഇതിപ്പോൾ ഒന്നാം സ്ഥാനം ഉണ്ടോ ഞങ്ങൾ കണക്കാക്കുന്നത് അവന് കിട്ടിയ ഒന്നാം സ്ഥാനം അത് അത് മതി അതാണ് ഏറ്റവും നല്ലത് ബെറ്റർ ആയിട്ടുള്ളത് ഓഫറുകളൊക്കെ ആ ഒരു സിനിമ വന്നിട്ടുണ്ട് ബാക്കി എങ്ങനെയാണെന്നറിയില്ല കിട്ടുവായിരിക്കാം ഒരു പി ആർ വർക്ക് പോലും ഇല്ലാതെ ഇത്രയും ഫാൻസ് അസോസിയേഷൻ പിന്നെ ബാക്കിയുള്ള എല്ലാവരെയും നല്ല സപ്പോർട്ടും കൊണ്ടാണല്ലോ അവരോട് ഒരു എത്തിയത് അത് ഏറ്റവും സാധനം ഞാൻ ഭയങ്കര ഹാപ്പിയാൻ വിൻ ചെയ്ത് വന്നതിൽ ഭയങ്കര ഹാപ്പി നൂറ് ദിവസം നിൽക്കാൻ സാധിച്ചാലും ഭയങ്കര ഹാപ്പി കാരണം പി ആർ വർക്ക് കുഴപ്പമില്ല ജനങ്ങളുടെ സപ്പോർട്ടോട് മാത്രം അർജുൻ ഇവിടെ ഒരു എത്തിയതാണ് ഭയങ്കര ഹാപ്പിയാണ് ഇനി വേറെ ഒന്നും ഞങ്ങൾക്ക് ആണെങ്കിൽ കണ്ടാൽ മതി മൂന്ന് ദിവസമായി കണ്ടിട്ട് കണ്ടാൽ മതി ഇതേ ഉള്ളൂ മുൻപോട്ടുള്ള ജീവിതവും നല്ല രീതിയിൽ തന്നെ ഈ ജനങ്ങളെ സപ്പോർട്ട് കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകുന്ന പ്രതീക്ഷ ഞാൻ ഉണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെ ഉണ്ടാവുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ അമ്മ ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഭയങ്കര നമ്മൾ പുറത്തുനിന്ന് കാണുന്നതല്ല നല്ല കാരണം ഈ നൂറ് ദിവസം നിൽക്കുകയെന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഒരു കഷ്ടപ്പാട് വിളിച്ചൊരു പരിപാടിയാണ് രണ്ട് ഒരു ഒരു മൂന്നാല് മണിക്കൂർ നിന്നപ്പോൾ തന്നെ ഒരു മെന്റൽ എന്താ പോലെ ആയിപ്പോയത് അതിനകത്ത് കയറിയിട്ട് ശരി അപ്പോൾ നൂറ് ദിവസം നിൽക്കുന്ന ആ കുട്ടികളെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കര അത്ഭുതം തന്നെയാ ഫോണില്ല പുറത്തെ ആൾക്കാരെ കാണാൻ പറ്റത്തില്ല സമയം അറിയില്ല എല്ലാം അവിടെ കിട്ടുന്ന ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ എന്ന് പറയുമ്പോൾ ഗെയിം കളിച്ച് നിൽക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കഷ്ടപ്പാട്ടൊരു കാര്യം തന്നെയാണ് നൂറ് ദിവസം നിൽക്കാൻ സാധിച്ചാൽ ഭയങ്കര സന്തോഷമുണ്ട് ഒന്നാം സമ്മാനം രണ്ടാം സമ്മാനം ഒന്നും ഉള്ളതല്ല ജനങ്ങൾ കൊടുത്ത ഏറ്റവും വലിയ അവാർഡ് ഉണ്ടല്ലോ അർജുന കൊടുത്ത അവാർഡാണ് അതല്ല അതിലാണ് ഞങ്ങൾ ഭയങ്കര ഹാപ്പി ചെയ്യുന്നത് കപ്പം ഒരാൾക്ക് വിൻ ചെയ്യുക രണ്ടറപ്പ് അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് തേർഡും പക്ഷേ അതിനകത്തേന്ന് മത്സരാർത്ഥികളല്ല അവർ ഒന്നിനൊന്ന് മെച്ചമുള്ള രണ്ട് ഫൈവ് വന്നു വരും അതിന് മുമ്പ് എവിറ്റഡായി പോരും എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമുള്ള ആൾക്കാരാണ് ആരും മോശക്കാരല്ല പിന്നെ ഒരു നിയോഗം ഒന്നും രണ്ട് മൂന്ന് സ്ഥാനം കിട്ടുക എന്നുള്ളത് അതല്ല എല്ലാവരും നല്ല നല്ല മത്സരാർത്ഥികളാണ് എല്ലാവരും എല്ലാവരെയും ഭയങ്കര കാര്യം എല്ലാവരെയും ഒന്നിച്ച് കാണാവല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നത് ഭയങ്കര ഹാപ്പിയാണ് പിന്നെ മോഡലിംഗ് ഒരു ആക്ടിംഗ് ആണ് ആക്ടിങ്ങിലേക്ക് അടക്കാനാണ് ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലേക്ക് പോയത് അത് ദേവി സഹായിച്ച് കിട്ടി പിന്നെ ലാൽ സാറിനെ കാണുക അർജുനും ഞങ്ങൾ കുടുംബത്തോടെ ലാൽസാറിനെ കട്ട ഫാനാണ് അർജുൻ്റെ റൂമിലൊക്കെ ലാൽ ലാൽസാറിൻ്റെ ഫോട്ടോസ് വച്ചേക്കുന്നത് അപ്പം ചെറുപ്പം തൊട്ട് സാറിനെ കണ്ടുകൊണ്ടാണ് അവൻ ഈ ഫീൽഡിലേക്ക് തന്നെ വന്നത് അപ്പോൾ ലാൽ സാറിൻ്റെ കൈ പിടിച്ച് നിക്കുക ലാൽ സാറിനോട് സംസാരിക്കുക ലാൽ ലാൽസാറിന്റെ സൈഡിൽ നിൽക്കുക അതൊക്കെ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യം എൻ്റെ മകനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു എന്താ ഏറ്റവും വലിയൊരു അവാർഡാണ് ഇത് കിട്ടിയേക്കുന്നത് ഇപ്പൊ ഈ ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിന്റെ ഭയങ്കര പ്രൗഡാണ് ഭയങ്കര തദ്ദേശമാണ് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അർജുൻ്റെ ചേട്ടനാ ചേട്ടൻ കിട്ടിയത് അവന് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും കാര്യങ്ങളിലന്നാണ് കിട്ടിയിരിക്കുന്നത് ഇത് പിന്നെ ഫിലിമിലേക്ക് നമുക്കെന്ന് പറഞ്ഞാൽ ട്രോഫി അവനാണ് കിട്ടിയിരിക്കുന്നത് കാരണം നമ്മൾ ചെയ്തിട്ടുള്ളതല്ല ഈ കാര്യങ്ങൾ പിന്നെ എന്ന് പറഞ്ഞാൽ ജനങ്ങളാണ് അവനെ ഏറ്റെടുത്തിരിക്കുന്നത് എല്ലാ ജനങ്ങളും പി ആർ വർക്കൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് അവനെ ഇത്രയും എത്തിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയതായിട്ടുള്ള ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് കുടുംബത്തോട് മൊത്തവും പിന്നെ എല്ലാവർക്കും ഉള്ളത് അർജുൻ ചെറുപ്പം പോലെ കഷ്ടപ്പെട്ട് ഇത്രയും നല്ല രീതിയിൽ എത്തി പിന്നെ മോഹൻലാലിൻ്റെ കൂടെ ഇപ്പോൾ രണ്ട് ഫിലിമാണ് അവനിപ്പോൾ ഓപ്പർച്യൂണിറ്റി വന്നിരിക്കുന്നത് ഒന്ന് സത്യൻ അന്തിക്കാട്ടിൻ്റെ കൂടെയുള്ള ഒരു ഫിലിം പിന്നെ രണ്ടാമത് മോഹൻലാലിൻ്റെ കൂടെയുള്ള ആ ഫിലിം രണ്ട് ഫിലിമിലേക്ക് ഓപ്പർച്യൂണിറ്റി ഓൾറെഡി ആയിട്ടുണ്ട് അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത് അതാണ് കപ്പിനെക്കാട്ടിലും ഏറ്റവും നല്ല ഒരു സുറ്റിയേക്കുന്നത് ആ ജിതി സാറിൻ്റെ കൂടെയുള്ള അതാണ് ഇറങ്ങുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക അർജുനെ കാണാൻ ഞാൻ ഇടയ്ക്ക് വരെ കണ്ടായിരുന്നപ്പോൾ അപ്പം ഇടയ്ക്ക് കാണാൻ പറ്റില്ല കാണുന്ന വരുന്നത് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക ഭയങ്കര സന്തോഷത്തോടെ സ്വീകരിക്കാൻ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളോട് എല്ലാവരോടും ഞങ്ങൾക്ക് ഒരു നന്ദിയുണ്ട് ഒരുപാട് സ്നേഹത്തോടെ ഹൃദയത്തിൽ തൊട്ടാണ് പറഞ്ഞത് പ്രേക്ഷകരുടെ ആ ഒരു മനസ്സ് വോട്ടിങ്ങുകൊണ്ട് മാത്രമാണ് അതിനോട് എത്തിയത് വീണ്ടും വീണ്ടും അത് പറയാ പ്രേക്ഷകരോട് ഒരുപാട് ഒരുപാട് നന്ദി താങ്ക്സ് അർജുൻ ശ്രീധു കോംബോ ശരിക്കും അവര് നല്ലൊരു ഫ്രണ്ട് ആണ് അതിനകത്ത് അതില്ലാതുകൊണ്ട് എന്തായാലും ഒരാളുടെ ഷോൾഡർ ഇല്ലാതെ തെക്കാൻ പാടാണ് അത്രേ ഉള്ളു അല്ലാതെ വേറെ വഴിവിട്ട ഒരു സംഭവങ്ങളും അതിനകത്ത് ഇല്ല നല്ലൊരു ആണ് അർജുന്റെ ശ്രീധു അതേ നൂറ് ദിവസം നിന്ന് പ്രേക്ഷർക്കെല്ലാം അത് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ അതിനപ്പറത്തേക്ക് ഒന്നുമില്ല ശ്രീധു നല്ലൊരു കുട്ടിയാണ് അത്രേ ഉള്ളു അല്ലാതെ അതിനകത്തേക്ക് വേറൊരു ില്ല അർജുൻ്റെ ശ്രീതു മാത്രമല്ല റെസ്മിൻ സിജോ അങ്ങനെ പല ആർട്ടിസ്റ്റുകളും അതിനകത്ത് അർജുനെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഹെൽത്ത് ഇഷ്യൂസ് ഇഷ്യൂസുള്ളൊരു വ്യക്തി അർജുനന് അപ്പോൾ അതിൻ്റെ പേരിൽ അർജുന ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അവരെല്ലാവരും എല്ലാവരും എല്ലാ മത്സരാർത്ഥികളും പല രീതിയിലും പല ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ആരോഗ്യപക്ഷം ഉള്ളതുകൊണ്ട് പല രീതിയിൽ അവരെല്ലാവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് എല്ലാവരും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ദൈവം കാണാൻ പറ്റിയതിലും മിക്കതെങ്കിലും അവരറിയിക്കുക ഒരുപാട് സന്തോഷമുണ്ട് Obrigado.